ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് അടിപൊളി കമ്മലുകളുമായിട്ടാണ്. ഇപ്പം നമ്മൾ കൂടുതലും ചെയ്യുന്ന ജിമിക്കിയുടെ കളക്ഷൻസാണ്. ക്ലിയറൻസിലും അതായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മളിട്ട ഹാങ്ങിങ്ങിലൊക്കെ ജിമിക്കി പാറ്റേൺ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്ന ഒരു ജിമിക്കിയില്ല. ജിമിക്കി ഇഷ്ടം ജിമിക്കി ഇട്ടിട്ട് മടുത്തവർക്കും ജിമിക്കി അല്ലാത്ത കമ്മലുകളുണ്ടോ എന്ന് ചോദിച്ചവർക്കും ഈ വീഡിയോ ഫുള്ളായിട്ടും കാണാവുന്നതാണ്. അടിപൊളി ഒരു കുറച്ച് കളക്ഷൻസ് ഏറ്റവും അഫോർഡബിളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നാൽപ്പത് രൂപ മാത്രമാണ് മൊത്തം ഇന്നത്തെ മുഴുവൻ ഐറ്റത്തിൻ്റെ റേറ്റ് നാൽപ്പതാണ്, വേറെ ഒരു റേറ്റിലും ഇല്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ദാ ഈ ഒരു പാറ്റേൺ ആണ്. ഇത് നോക്കിക്കേ, ഒരുപാട് ഗോൾഡിലൊക്കെ നമ്മുടെ ഭീമ ഗോൾഡിൻ്റെ ഒക്കെ പരസ്യങ്ങൾ വരുന്ന കണ്ടിട്ടില്ലേ? ഇങ്ങനത്തെ കുറേ കമ്മൽ ഈ ഫ്ലോറൽ പാറ്റേൺ ആണ്, ഭയങ്കര ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കമ്മലിനാണ് ഈ വെറും നാൽപ്പത് രൂപയെന്ന് പറയുന്നത്. ഒരു മീഡിയം സൈസാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഒരു ഗോൾഡ് ഇയറിങ് ഇട്ടേക്കുന്ന പോലെ തോന്നുന്നു, ഒട്ടും വെയിറ്റ് ഇല്ല. അപ്പം ഈ ഒരു കളറ് ഒരു റെഡ് കളറാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഈ സെയിം കളർ തന്നെയാണ്. ഇതാകുമ്പോൾ ഒരുപാട് എന്താ പറയുക, ഹെവി ആയിട്ട് മുത്തുകളൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. അടുത്തത് അതിൻ്റെ തന്നെ ഒരു റാണി പിങ്കാണ്. ചെറിയ രീതിയിലാണ് സ്റ്റോൺ കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്ത് നോക്കിക്കേ, ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഗ്രീൻ കളറാണേ. നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഡ്രസ്സുകളുടെ കൂട്ടത്തിലും ഡെയിലി വെയറിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റാണ് കേട്ടോ. ഇതതിൻ്റെ ബ്ലാക്ക്. അടുത്തത് ദേ ഒരു വൈൻ കളറാണ് കേട്ടോ. ഇത് നിങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ മെറൂണിൻ്റെയും റെഡിൻ്റെയും റോസിൻ്റെയും ലാവൻഡറിൻ്റെ ലാവൻഡർ അല്ല സോറി പർപ്പിളിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റും. അടുത്ത നോക്കിക്കേ, നല്ലൊരു റോയൽ ബ്ലൂ. അപ്പോൾ ഈ ഒരു ആറ് കളേഴ്സാണ് വരുന്നത്. ഈ ആറ് കളേഴ്സിലാണ് ഈ മുഴുവൻ ഇയറിങ്സും വന്നേക്കുന്നത്, പല പല പാറ്റേണുകളിൽ. അടുത്തത് ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് വെർഷൻ കേട്ടോ. സെയിം ഇയറിങ് തന്നെ നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്. നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ സൈസ് കണ്ടല്ലോ, ഒന്ന് നോക്കിക്കേ. ഞാൻ കമ്പാരിറ്റീവ്ലി വലുപ്പമുള്ള ഇയറിങ്സ് ഇടുന്നതാണ്. അപ്പം ഇതെനിക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. അപ്പം അതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണിത്. ഇത് റെഡ്, അതിൻ്റെ റോസ് കളർ, ഗ്രീൻ, ബ്ലാക്ക്, അടുത്തത് ആ ഒരു വൈൻ കളർ, അടുത്തത് ഈ ഒരു റോയൽ ബ്ലൂ. എല്ലാം നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. വീഡിയോ ഇടയ്ക്കിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അടുത്തത് നമുക്ക് ഒരു നെക്സ്റ്റ് ഒരു പാറ്റേൺ ആണ്. ഇതും ഒരു ഒരുപാട് ഗോൾഡിലൊക്കെ വരുന്നതാണ്. നമ്മളിപ്പോൾ കണ്ടത് ഒരു ഏകദേശം ഒരു നഗാസ് പാറ്റേണിൽ വരുന്നതാണ്. ഇത് നോക്കിക്കേ, ഗോൾഡിൽ വരുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. കുറച്ച് ഒരു കമ്പാ ഒരു ശകല സൈസ് കുറവുണ്ട്. അപ്പോൾ ഇച്ചിരി ചെറിയ കമ്മലുകൾ വേണമെന്നുള്ളവർക്കും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. വലിയ ഡിഫറൻസ് ഇല്ല കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ ദേ ഈ ഒരു റോസ് കളർ, അതിൻ്റെ തന്നെ ബ്ലൂ, റെഡ്, ബ്ലാക്ക്, വൈൻ, പിന്നെ വരുന്നത് ഗ്രീൻ. അപ്പം ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ സെയിം ഈ സെയിം കളർ, ഈ ആറ് കളേഴ്സ് മാത്രമേ നമ്മളുടെ ഫുൾ പാറ്റേണിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സെയിം ആയിട്ടുള്ള ഓക്സിഡൈസ്ഡ് കിട്ടിയില്ല, അതുപോലെ തന്നെ ഈ ഓക്സിഡൈസ്ഡിൻ്റെ ഗോൾഡനും അല്ലെങ്കിൽ മെഹന്തിയും കിട്ടിയിട്ടില്ല. അപ്പം അപ്പോൾ ഇത് ഒരുമിച്ച് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നോക്കിക്കേ, ഒരു അരയന്നത്തിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ രണ്ട് സൈഡിലായിട്ട് വരുന്നത്. ഒരു ലോങ് ടൈപ്പിലെ ബീഡ് രണ്ടിടത്തും കൊടുത്തിട്ടുണ്ട് സ്റ്റോണായിട്ട്. കണ്ടോ, കുറച്ച് വലിപ്പം കുഞ്ഞു ടൈപ്പാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതിൻ്റെ ബ്ലൂ, റെഡ്, ബ്ലാക്ക്, വൈൻ, പിന്നെ ഗ്രീൻ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ടേബിള് ഒരു ഒരു വ്യൂവിൽ ഏകദേശം തീർന്നു. അപ്പോൾ നമുക്കിനി ബാക്കി അടുത്ത കുറേ ഒരു അഞ്ചാറ് പാറ്റേണും കൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാം. അടുത്തത് നോക്കിക്കേ, ഇതാ ഇങ്ങനെ വരുന്നൊരു പാറ്റേൺ. ഇതിൽ മൂന്ന് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട ഇയറിങ്ങായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. കണ്ടോ, കുറച്ച് ചെറിയൊരു വലിപ്പ വ്യത്യാസം വരുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ ചെറുത് വേണ്ടവർ ഇതെടുക്കുക. അതുപോലെ മൂന്ന് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതും ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് സ്റ്റഡ് കൊടുത്തേക്കുന്നത്. ഇതാ വൈൻ കളറാണേ. അടുത്തത് അതിൻ്റെ ബ്ലാക്ക്, റെഡ്, ഗ്രീൻ, റാണി പിങ്ക്, റോയൽ ബ്ലൂ. അടുത്തത് അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആട്ടോ. സെയിം കണ്ടോ, സെയിം ഓക്സിഡൈസിൽ വരുമ്പോൾ ഒരു നല്ല കളറാട്ടോ. ഇതൊരു ബ്ലാക്ക് മെറ്റലും അതുപോലെ സിൽവർ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്. നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എങ്ങും കിട്ടത്തില്ല ഈ ഒരു അടിപൊളി കളക്ഷൻ ഇത്രയും അഫോർഡബിൾ റേറ്റിൽ, ഇത്രയും വെറൈറ്റിയിൽ. ഇപ്പോൾ ലൈറ്റ് വെയിറ്റ്, ആ ധൈര്യമായിട്ട് കാത് കീറിയവർക്കും വലിയ വെയിറ്റുള്ള ഇടാൻ പറ്റാത്തവർക്കും കുറച്ച് വലിപ്പം ഉള്ള കമ്മലിടണമെന്നുള്ള എല്ലാവർക്കും ഇടാൻ പറ്റും കേട്ടോ. ഇത് കുഞ്ഞത് ഇടുന്നവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് പാറ്റേൺ ഉണ്ട്, നമുക്കത് കൊടുക്കാം. അടുത്ത് നോക്കിക്കേ, നല്ല റൗണ്ട് ഷേപ്പായിട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ് ഇത്. നല്ല ഡിസൈനൊക്കെ നോക്കിക്കേ, ഡിഫൈൻഡ് ആയിട്ട് വരുന്ന ഡിസൈൻസാണ്. ഒരു ഗോപി ഷേപ്പിലുള്ള ലോ ഒരു സ്റ്റഡും നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല ഡിസൈനോട് കൂടി വരുന്ന ഒരു ഇയറിംഗാണ് ഇത്. ഇതൊരു റോയൽ ബ്ലൂ. കളേഴ്സ് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സെയിം സെയിം കളേഴ്സ് തന്നെ. കളർ പറഞ്ഞ് ഞാൻ മടുത്ത്, കാര്യമൊന്നും തന്നെ ഇല്ല ഇനി പറയണം. അപ്പം നമുക്കത് കണ്ടങ്ങ് പോകാം. അപ്പോൾ അടുത്തത് അതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണേ. കണ്ടോ, നോക്കൂ, ഇവിടെ നോക്കൂ, സൂപ്പറായിട്ടില്ലേ? അതിൻ്റെ തന്നെ ഇതാ സെയിം സെയിം പാറ്റേൺ.
ഓക്കെ, എല്ലാം നാൽപ്പതിൻ്റെ കളക്ഷൻ. നാൽപ്പത് വീണ്ടും ഞാൻ പറയുവാണ്, ഇടയ്ക്കിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഇടയ്ക്ക് നാൽപ്പതെന്ന് പറയുന്നത്. എൻ്റെ തമ്മിൽ ഞാൻ കൊടുക്കും വെറും നാൽപ്പത് രൂപയെന്ന്, എന്നാലും ഇടയ്ക്കൊന്ന് പറയണമല്ലോ. അപ്പോൾ ഇനി ഉള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു പാറ്റേണുകളാണ്, നമുക്കതുകൂടെ ഒന്ന് കണ്ടുപോകാം. അടുത്ത നോക്കി സിമ്പിളായിട്ട് വരുന്ന ഒരു കുഞ്ഞു പാറ്റേണാണ്. നമ്മളുടെ ഫസ്റ്റ് കമ്മലുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. കണ്ടോ, ചെറിയ കുറച്ച് കുഞ്ഞു കമ്മലാണേ. ലൈറ്റ് വെയിറ്റ് പൂ പോലെ ഉള്ളൊരു പൂ എടുത്ത് കാതിൽ വെച്ച ഒരു ഫീലിങ്ങേ വരത്തുള്ളൂ. അതിൻ്റെ കളർ ചേഞ്ചസ് സോറി കുറച്ച്. അടുത്തത് അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ഉണ്ടോ, ഓക്സിഡൈസ്ഡ് വരുന്നത് ബ്ലാക്ക്, റാണി പിങ്ക്, ബ്ലൂ, റെഡ്. ഇതിനകത്ത് ഈ എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ, സോറി, ഇത് നിങ്ങൾ റെഡ് ഇടണ്ട. അടുത്ത നോക്കിക്കേ, അതിൻ്റെ തന്നെ നല്ല പൂക്കൾക്ക് ചെറിയ ഡിഫറൻസ് ഉണ്ട്. നോക്കിക്കേ, ഇതിലെ സ്റ്റഡിന് കണ്ടോ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഫ്ലവർ, ഇതൊരു കൂർത്ത ടൈപ്പ്. ഇതിലും ചെറിയൊരു ഒരു മയിൽ ഡിസൈനൊക്കെ വരുന്നുണ്ട്, കുഞ്ഞൊരു കണ്ടോ, ഏകദേശം സെയിം. നിങ്ങളുടെ ഫേവറേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്തോ. കണ്ടല്ലോ, നല്ല ഗോൾഡൻ ഗോൾഡൻ ഇയറിങ്സിൻ്റെ ഫിനിഷിംഗ് ഉള്ള സൂപ്പർ കമ്മലാട്ടോ. എല്ലാം ഇതൊരു കുഞ്ഞൊരു സ്റ്റഡ് പോലൊക്കെ തന്നെ ഉള്ളൂ. സ്റ്റഡ് ഇടുന്നവർക്കൂടാ കേട്ടോ, ഇത് ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. അതിൻ്റെ ബ്ലാക്ക് മെറ്റൽ, ബ്ലാക്ക് മെറ്റൽ അല്ല, ഓക്സിഡൈസ്ഡ് ബ്ലാക്ക് കണ്ടോ. നമ്മുടെ ഫ്രെയിം ഫില്ലായി. ഇനി ഒരു ഒരു പാറ്റേണും കൂടെ ഉണ്ട്, അതിൻ്റെ ഗോൾഡും സിൽവറും. അടുത്ത നോക്കിക്കേ, ഇത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഒത്തിരി വലിയതൊക്കെ നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു പാറ്റേൺ കേട്ടോ. ഇതൊരു സ്റ്റഡിൻ്റെ വലിപ്പമേ വരുന്നുള്ളൂ. നല്ലൊരു സ്റ്റഡ് ഇട്ടേക്കുന്ന നല്ല വലിപ്പമുള്ള സ്റ്റഡ് ഫീലിങ്ങേ ഉള്ളൂ. നമ്മുടെ ഫസ്റ്റ് കമ്മലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കണ്ടോ കുഞ്ഞിതാണേ. ഇതതിൻ്റെ കാതിൽ വെച്ച് കാണിക്കാം. കണ്ടോ, ഒരു സ്റ്റഡ് ഇട്ട പോലൊക്കെ തന്നെ സെയിം കളേഴ്സൊക്കെ തന്നെയാണ് വരുന്നത് ഇതിലും. അതിൻ്റെ ഇനി ഓക്സിഡൈസ്ഡും കൂടെ ഉണ്ട്. അപ്പം നമ്മളുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപ. നിങ്ങൾക്ക് ഇതിനകത്ത് പഴയ വീഡിയോയിൽ നിന്നും ക്ലിയറൻസ് വീഡിയോയിൽ നിന്നും പിന്നെ എൻ്റെ സ്റ്റാറ്റസുകളിൽ നിന്നൊക്കെ ഐറ്റംസ് എടുക്കാം. ഈ വെറും നാൽപ്പത് രൂപ വരുന്നുള്ളൂ. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് എന്നുള്ള ഓപ്ഷനില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്നൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിനുള്ള ഒരു മാർജിനൊന്നുമില്ല. ഈ നാൽപ്പത് രൂപയ്ക്ക് ഞാൻ ഈ കമ്മൽ തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് എത്രത്തോളം മാർജിൻ ഇട്ടിട്ടുണ്ടെന്ന്. എനിക്ക് വേണമെങ്കിൽ ഇത് അമ്പതോ അമ്പത്തഞ്ചിനോ കൊടുത്താലും പോകും. കാര്യം അത്രയും ഭംഗിയുള്ള നല്ല ഇതിപ്പോൾ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല യുണീക്കായിരിക്കും. കാര്യം ഇത് ഇതുവരെ എങ്ങും അധികം ഇറങ്ങിയിട്ടില്ല. അപ്പം ഇന്നത്തെ ഈ നാൽപ്പത് രൂപയുടെ ജിമിക്കി അല്ലാത്ത ഒരു പാർട്ടി വെയർ ഇയറിങ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് ഇടുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.